Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Akamala Paruthipra Ezhuthachan സമാജത്തിന്റെ നേതൃത്വത്തിൽ രണ്ടാമത് പഠനോപകരണ വിതരണവും S S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. പരുത്തിപ്ര വടക്കേക്കര വാസുവിന്റെ വീട്ടിൽ വെച്ച് നടന്ന പരിപാടി wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എന്തായിരുന്നാലും നമ്മുടെ പ്രദേശത്ത് ഒരു കൂട്ടായ്മ എന്ന രീതിയിൽ എല്ലാവരുടെയും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടന എന്ന രീതിയിൽ, അത് ഏതൊരു സംഘടന അങ്ങനെ തന്നെയാണ്. കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രമാണ് ഏത് കാര്യവും നമുക്ക് ചർച്ച ചെയ്യാനും പരിഹരിക്കാനും കഴിയാവുന്ന രീതിയിലുള്ള സാധ്യതയിലേക്ക് എത്താൻ വേണ്ടി കഴിയുള്ളൂ. ഇപ്പോ സമുദായത്തിന്റെ സ്ഥലമുണ്ട്, നിങ്ങൾക്ക് ഓഫീസ് നിർമ്മാണം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഞാൻ മണിയേട്ടനോട് സ്വകാര്യമായിട്ട് പറഞ്ഞു, ആ ഓഫീസ് നിർമ്മാണം ഒന്നുകൂടി വിപുലമാക്കിയാൽ ഇവിടെ ചെറിയ കല്യാണങ്ങളൊക്കെ തന്നെ നടത്താൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം ഒരുക്കിയാൽ, ഒരു മണ്ഡപം പോലെ അഞ്ച് സെന്റ് സ്ഥലത്ത് അത്യാവശ്യം ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് പേർക്കൊക്കെ തന്നെ ഇരിക്കാൻ കഴിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
സമാജ ഭാരവാഹികളായ president Babu Pookkunnath, vice president Manikandan, secretary Vinod Parayil, treasurer Rajan, joint secretary Radhakutty എന്നിവർ നേതൃത്വം വഹിച്ചു. V C V news, Akamala.
You are watching V C V News.